തളിപ്പറമ്പ് നഗരസഭയിൽ നടക്കുന്ന നഗര സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വലിയ പകൽക്കൊള്ളയെന്ന് DYFI തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി. നടന്നുവരുന്ന പ്രവൃത്തികൾ നിർത്തിവെച്ച് നടപടികൾ സുതാര്യമായി പുനരാരംഭിക്കാൻ തയ്യാറാവണം. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ആ രണ്ട് കൗണ്ടറും 40,000 രൂപ.
അങ്ങനെ കൊടുക്കാൻ
40,000 രൂപ.
അനുവദിക്കാൻ പറ്റൂല.
ഇതുപോലെ തന്നെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട്
ഞാൻ ചോദിച്ചു.
തളിപ്പറമ്പ് മാർക്കറ്റിനകത്ത് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായില്ലേ? ആ വിഷയത്തിൽ നിങ്ങൾ ഏത്
കുപ്പത്തെ കാര്യത്തിൽ പറയുന്നില്ല. ഇപ്പൊ കുപ്പത്തിപ്പോ നടക്കുന്നില്ലേ?
തളിപ്പറമ്പ് നഗരസഭയിൽ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നിർത്തിവെച്ച് സുതാര്യമായി പുനരാരംഭിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. പ്രവർത്തികളുടെ ഭാഗമായി ഡിജിറ്റൽ പരസ്യ ബോർഡും സ്ഥാപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയെന്ന നിലയിൽ രണ്ട് സ്റ്റാളുകൾ പരസ്യ കമ്പനിക്ക് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഈ സ്റ്റാളുകൾ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്നതിന് വലിയ വാടകയ്ക്ക് നൽകി വരുമാനമുണ്ടാക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഈ കമ്പനി തന്നെയാണ് കഴിഞ്ഞ 8 വർഷമായി സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്നത്. ഇത്തവണയും യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് കരാർ പുതുക്കി നൽകിയത്. വിജിലൻസ് ഉൾപ്പെടെ അന്വേഷണം നടത്തുമ്പോഴും നഗരഭരണാധികാരികൾക്ക് യാതൊരു കൂസലുമില്ല. അഴിമതിയുടെ പശ്ചാത്തലത്തിൽ പ്രവർത്തികൾ നിർത്തിവെക്കണമെന്നാണ് ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
നഗരസഭയുടെ നേതൃത്വം നടത്തുന്ന നഗര സൗന്ദര്യവൽക്കരണം, അതിന്റെ മറവിൽ വലിയ നിലയിലുള്ള പകൽക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി അതിന്റെ ഭാഗമായി ഒരു സ്വകാര്യ കമ്പനിക്കാണ് ഇതിന്റെ ഭാഗമായി എല്ലാ വർക്കും നൽകിയിട്ടുള്ളത്. ഇലക്ഷന് മുന്നോടിയായി ഇലക്ഷൻ സ്റ്റണ്ട് നിലയിലേക്ക് തളിപ്പറമ്പ് നഗരത്തിനകത്ത് സ്വകാര്യ കമ്പനിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില വർക്ക് സംഘടിപ്പിക്കുകയും അതിന്റെ പേരിൽ വലിയ നിലയ്ക്കുള്ള കൊള്ള നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗസ്റ്റ് മാസം 31-ാം തീയതി വർക്ക് അവസാനിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ ഒക്ടോബർ മാസം 31-ാം തീയതിയായി. ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും വർക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയും പറ്റിയിട്ടില്ല. ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ വിജിലൻസ് ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി അന്വേഷണവുമായി വന്നിട്ടുണ്ട്. അപ്പോൾ വിജിലൻസ് വന്നിട്ട് പോലും ഇവിടെ നഗരസഭ അധികാര കൈമാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കടുത്ത അഴിമതിക്കെതിരെ, പകൽക്കൊള്ളയ്ക്കെതിരെ ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിലുള്ള സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ഈ കരാർ മാനദണ്ഡം വ്യക്തമാക്കിയ ശേഷം മാത്രമേ ഇനി വർക്ക് മുന്നോട്ട് പോകേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം ഡിവൈഎഫ്ഐ ആ വർക്ക് തടയുമെന്ന് തന്നെയാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ ഷിബിൻ കാനായി, എം രഞ്ജിത്ത്, അക്ഷയ് പത്മനാഭൻ, ടി പി ആദർശ് എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലെത്തി മുനിസിപ്പൽ എഞ്ചിനീയർമാരും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുഹമ്മദ് നിസാറിനെയും നേരിൽ കണ്ട് പ്രവൃത്തി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടു. സംശയങ്ങൾ ദൂരീകരിക്കാതെ പ്രവൃത്തി തുടർന്നാൽ ശക്തമായ സമരം നടത്തുമെന്നും ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് നൽകി. News bureau, Taliparamba.